നമസ്കാരം, post card ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിൻ, ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികളായിട്ടുള്ള KIRMANI MANOJ ഉം കൊടിസുനിയും അതുപോലെ തന്നെ ഷാഫിയും അടക്കമുള്ളവർ ലഹരിയുടെ കണ്ണികളാണ് എന്ന റിപ്പോർട്ട്, അന്വേഷണ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
ഉം. അതെ
ഇത് നേരത്തെയും തെളിഞ്ഞതാണ്. അവർ ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്നും ഫോൺ ഉപയോഗിക്കുന്നുണ്ടെന്നും ഇതിന്റെ പേരിൽ ഫോൺ ഉപയോഗിക്കുന്നുണ്ടെന്നൊക്കെ നേരത്തെ വാർത്തകൾ വന്നിരുന്നതാണ്.
അതെ. ഉം.
ജയിലിനകത്ത് മാത്രമല്ല പുറത്ത് കോടതിയിൽ കൊണ്ടും കൊണ്ടുപോകുന്ന വഴിയിലും നമ്മൾ കണ്ടതാണ് ഇവർ മദ്യപിക്കുന്ന ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നതാണ്.
കച്ചവടം. ഉം. അതെ അതെ.
ഈ അതിന് അതോടൊപ്പം തന്നെ ഇവരെ വിട്ടയക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്ന സൂചനകളും പുറത്തു വരുന്നുണ്ടല്ലേ?
ഉം. നടക്കുന്നുണ്ട്. അതെ അതെ അതെ. നമുക്കറിയാം, ഈ കൊടിസുനിയും കിർമാണിമാരുടെ ഇവരെ ഈ ഒരു കേസ്, ടി പി വധക്കേസ് പ്രതികളെന്ന് പറയുന്നത്
കേരളം കണ്ടതിൽ വെച്ചിട്ടുള്ള ഏറ്റവും ക്രൂരമായ കൊലപാതകം ചെയ്തവരാണെങ്കിലും ചെയ്തവരാണെങ്കിലും അവർക്ക് കിട്ടിയ പരിഗണന, ജയിലിൽ കിട്ടിയ പരിഗണന
ആ അതൊക്കെ ഏറ്റവും വലിയ ക്രൂരം പ്രതികളാണ്. ഉം. അതെ, സൂപ്പർ സ്റ്റാർ പരിഗണനയാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്. ഫൈവ് സ്റ്റാർ പരിഗണനയാണ് അവർക്ക് ജയിലുകളിൽ കിട്ടിയിട്ടുള്ളത്. മറ്റൊരു പ്രതികൾക്കും അല്ലെങ്കിൽ മറ്റേത് ഒരു കേസിലും പ്രതികൾക്ക് കിട്ടാത്ത അത്രയും പരിഗണന കിട്ടിയിട്ടുള്ള പ്രതികളാണ് ഇവരെന്ന് പറയുന്നത്.
കിട്ടാത്ത പ്രതികൾക്ക്
രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഈ ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് നടക്കുന്നതും പിന്നീട് അതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ കോളിളക്കങ്ങൾ കേരളത്തിലുണ്ടാവുകയും സി പി എമ്മിനെതിരെ വലിയ തോതിലുള്ള ഏഹ്, പ- പ്രതിഷേധങ്ങൾ പൊതുജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായ വലിയൊരു കേസാണ്. സത്യം പറഞ്ഞാൽ അതിൻ്റെ ഒരു ചരിത്രം എടുത്തു നോക്കിയാൽ തന്നെ മ- മനസ്സിലാകും. ആ ഒരു കൊലപാതകത്തോടു കൂടിയാണ് സി പി എം കൊലപാതകര ആ അതെ
ഓ വടകരയിൽ അല്ലെങ്കിൽ വടകരയിൽ സി പി എമ്മിന് കാലിടറിയതും ഈ ഒരു കൊലപാതകത്തിന് ശേഷമാണ്.
അതെ ശേഷമാണ്.
വളരെയധികം
മാത്രമല്ല അതിനുശേഷമാണ് കേരളം മുഴു മൊത്തത്തിൽ വലിയ തിരിച്ചടി ഉണ്ടാക്കിയൊരു കേസാണ്. കാരണം അത്രയ്ക്ക് ക്രൂരമായിട്ടുള്ളൊരു കൊലപാതകമായിരുന്നു. പക്ഷെ എങ്കിൽ പോലും ഈ ഒരു പ്രതികൾക്ക് ഇപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുന്ന പരിഗണന എന്ന് പറയുന്നത് അതെ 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 അതൊരിക്കലും ഏഹ്, അംഗീകരിക്കാൻ പറ്റാത്തൊരു സാധനം.
വി വി ഐ പി പരിഗണന തന്നെ.
കാരണം വെച്ചാൽ ഇതിനു മുമ്പ്, അതായത് ഇവർ ജയിലിലാവുന്ന സമയത്ത്, റിമാൻഡിലിരിക്കുന്ന സമയത്ത് പോലും ഇവരുടെ ഫേസ്ബുക്ക് പേജുകളിൽ ഇവർ ഫോട്ടോ ഷെയർ ചെയ്ത സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അതെ.
ഇവർ മദ്യപിക്കുന്നതും എല്ലാം എല്ലാം ഉണ്ട്.
ഉം.
അപ്പം ജയിലിനുള്ളിൽ ഇത്തരം മൊബൈൽ ഫോണുകൾ ആർ ആരാണ് ഇവർക്ക് നൽകിയതെന്ന് ഉൾപ്പെടെയുള്ള ചോദ്യങ്ങൾ അന്നേ ഉയർന്നിരുന്നു. അന്ന് മുതലേ ഇവർ അന്ന് പ്രതിപക്ഷത്തിരുന്ന സി പി എമ്മിൻ്റെ പ്രതികള പ്രതികളാണ് ഇവർ.
ഉം. ഉം.
എന്നിട്ട് പോലും അത്തരത്തിൽ ശക്തമായിട്ടുള്ള ഒരു ബേസ് ഇവർക്ക് ജയിലിനുള്ളിൽ ഉണ്ടാക്കാൻ പറ്റിയ പറ്റിയെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഇത് ഇത് പറയുക.
പറ്റിയിരുന്നു.
അപ്പം അതിന് അപ്പം ഒന്ന് ഓർത്ത് നോക്കി ഇവരുടെ ഒരു സ്വാധീനം എത്രത്തോളം ഉണ്ടെന്നുള്ളതൊന്ന് ഓർത്ത് നോക്കുക.
ഉം. ഉം.
അതിനിപ്പുറത്തേക്ക് പിന്നീട് സി പി എം അധികാരത്തിൽ, ഇടതുപക്ഷ അധികാരത്തിൽ വന്നപ്പോഴും പിന്നീട് ഇവരുടെ ശക്തി കൂടുകയാണ് ചെയ്തത്, കുറയില്ല.
ഉം. ഇടയ്ക്കിടയ്ക്ക് പരോളുകൾ ലഭിക്കുന്നതും
ആ ഇടയ്ക്കിടയ്ക്ക് പരോളുകൾ കിട്ടുക, ഇവരുടെ ജയിലിനുള്ളിൽ പോലും ഇത് പരിഗണന എടുക്കുക, മയക്കുമരുന്ന് കച്ചവടം, ആ മയക്കുമരുന്ന് കച്ചവടം നടത്തുക, അങ്ങനെ ഒരുപാട് പരിപാടികൾ ഇവർ ചെയ്യുന്നുണ്ട്.
വി വി ഐ പി പരിഗണന കിട്ടുക, മൊബൈൽ ഉപയോഗിക്കുക, അല്ല.
ഈ ഒരു തമിഴ് സിനിമയുണ്ട്, നമ്മുടെ വടചെന്നൈ എന്ന് പറയുന്ന സിനിമ. ആ ഒരു സിനിമയ്ക്കകത്ത് കാണിക്കുന്ന ജയിലിനുള്ളിലെ കുറേ രംഗങ്ങൾ കാണിക്കുന്നുണ്ട്.
ഉം.
അപ്പം അതിനകത്ത് ഈ കുറ്റവാളികൾ, ചില കുറ്റവാളികൾ നേതാക്കന്മാരാകുന്നു, അവർ അവിടെ നടത്തുന്ന ഇല്ലീഗലായിട്ടുള്ള പരിപാടികളും മയക്കുമരുന്ന് കച്ചവടങ്ങളും, അതിലൂടെ അവർ ജയിലിനുള്ളിൽ തന്നെ പൈസ ഉണ്ടാക്കുന്ന കുറേ സംഭവങ്ങൾ, കുറേ സീനുകളൊക്കെ ഉണ്ട്. അപ്പം സമാനമായ രീതിയിലാണ് ഇവിടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് അത് ആ സിനിമയിലെ രംഗങ്ങൾ എന്താണോ അതുപോലെ തന്നെ
നമുക്ക് ഈ ഇത് കാണുന്ന അല്ലെങ്കിൽ ഇത് വാർത്തകളിലൂടെ വായിക്കുന്ന സമയത്ത് ആ രംഗങ്ങളാണ് ഓർമ്മ വരുന്നത്.
തീർച്ചയായിട്ടും എനിക്കതാണ് പെട്ടെന്ന് ഓർമ്മ വന്നത്.
ഉം.
കാരണം ഇതൊന്നൊരു സത്യമല്ലേ, ഇത് ഒരു സിനിമാ കഥ മാത്രമാണെന്നാണ് ഇത്രയും കാലം വിചാരിച്ചിരുന്നത്.
ഉം.
പക്ഷെ അത് അങ്ങനെയല്ല, ഇതിലൊരു സത്യം ഉണ്ടെന്നുള്ളത് മനസ്സിലാകുന്നത് ഇപ്പോഴാണ്.
ഉണ്ട്.
കാരണം ഒന്ന് ഓർത്ത് നോക്കുക, ഇയാളെ കഴിഞ്ഞ ദിവസം കഴിഞ്ഞിടയ്ക്കാണ് ഈ പറഞ്ഞ കൊടി സുനിയെ തവനൂർ ജയിലിലേക്ക് മാറ്റുന്നത്.
ഉം. അതെ.
അതായത് ഈ ഇത് ഇതുപോലെയുള്ള പ്രവർത്തികൾ കൊണ്ട്, അന്നെനിക്ക് നന്നാ മദ്യപിക്കുന്ന കേസിലാണ് തോന്നുന്നു, അന്ന് മദ്യപിച്ച കേസിലാണ്, പോലീസുകാരനൊപ്പം മദ്യപിച്ച കേസിലാണ് ഈ പറയുന്ന കൊടിസുനിയെ തവനൂർ ജയിലിലേക്ക് മാറ്റുന്നത്.
ഉം, ഉം, ഉം. ആ പോലീസുകാർ തവനൂർ.
അപ്പം അങ്ങനെ ഒരു വിവാദം ഇടയ്ക്കുണ്ടായിരുന്നു. പക്ഷെ എന്നിട്ട് പോലും ഇവർ അതിൽ നിന്ന് മാറുന്നില്ല. ഇവരെ തിരുത്താനോ അല്ലെങ്കിൽ അതിലൊരു പിന്നീട് സൂക്ഷിക്കാനും ശ്രമിക്കുന്ന, പിന്നീട് ഇത്തരത്തിലൊരു വീഴ്ച ഉണ്ടാകാതിരിക്കാൻ ജയിൽ വകുപ്പ് പോലും തയ്യാറാവുന്നില്ല എന്നുള്ളിടത്താണ് ഇതിലൊരു അപകടം കിടക്കുന്നത്.
ഉം.
കാരണം ഇത്രയൊക്കെ മാധ്യമ വാർത്തകൾ ഉണ്ടായിട്ടും ജയിൽ വകുപ്പിന് യാതൊരുവിധ പ്രശ്നവുമില്ല.
ഉം. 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 പ്രശ്നം.
ഞങ്ങളിത് ചെയ്യും, നിങ്ങളാരാണ് ചോദിക്കാനുള്ള ഒരു മെൻറ്റാലിറ്റിയിലാണ് ഇപ്പോൾ ഒരു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു റിപ്പോർട്ട് പുറത്തു വന്നു. അതിൻ്റെ കൂട്ടത്തിലാണ് ഇപ്പം ഇവരെ വിടുതൽ ചെയ്യണമെന്ന് പറയുന്ന ഒരു കത്ത് പുറത്തു വന്നത്. ഒന്ന് ഓർത്ത് നോക്കുക, ഇരുപത് വർഷത്തേക്ക് ഇവർക്ക് പരോള് പോലും അനുവദിക്കരുതെന്ന് പറഞ്ഞ് കോടതി വിധിച്ച പ്രതികളാണെന്ന് ഓർത്ത് നോക്കണം.
ഉം.
ഇതിന് ഇത് എന്നിട്ട് പോലും അവർക്ക് ഇതിനോടകം എത്ര തവണ കോടതി കോടതിയുടെ അത്തരത്തിലൊരു വിധി നിലനിൽക്കെ പോലും എത്ര തവണ അവർക്ക് പരോള് കിട്ടിയിട്ടുണ്ട്.
ഉം. തീർച്ച- അതെ, പരാതി കിട്ടിയിട്ടുണ്ട് ഇപ്പോഴും.
പലതവണ അവർക്ക് പരാതി കിട്ടിയിട്ടുണ്ട്. ഇതിനിടയ്ക്കൊരു പ്രതി ഈ പരോളിലിറങ്ങി കല്യാണം കഴിക്കുന്ന അവസ്ഥ പോലും ഉണ്ടായിട്ടുണ്ട്.
ആ ഒരു ഉ- ഉണ്ടായിരുന്നു. ഉം.
ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ വീട്ടിൽ പോയി ഗൾഫിൽ പോയിട്ട് വന്ന പോലെ വീട്ടിൽ പോകുന്ന പോലെയാണ് ഇവർക്ക് ഇത് ജയിൽവാസം എന്ന് പറയുന്നത്.
ഉം, അത് സമൂഹത്തിന് നൽകുന്ന ഏഹ്, ഒരു മാതൃക എന്ന് പറയുന്ന, അല്ല, പാഠം എന്ന് പറയുന്നത് ഏഹ്, വളരെ എന്താ പറയുക, അങ്ങനെ അപ്പോൾ ഈ കുറ്റകൃത്യങ്ങളൊക്കെ എല്ലാവർക്കും ചെയ്യാം എന്നുള്ള ഒരു പാഠമാണ് സമൂഹത്തിന് നൽകുന്നത്, വളർന്നു വരുന്നവർക്ക് നൽകുന്നത്.
അതെ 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 ജയി കറക്ഷൻ സെന്റർ എന്നാണ് സത്യം പറഞ്ഞാൽ ജയിലുകളെ പറയുക.
അതെ, അതെ.
പക്ഷേ കറക്ഷൻ സെന്റർ ആണോ അത് നടക്കുക? ഇതൊക്കെ കാണുമ്പോൾ ഒരിക്കലും അത് അതെ, അവരുടെ കുറ്റകൃത്യങ്ങൾ അവരിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
അല്ല, അവരവരെ നിർബാധം തുടരുകയാണ് അവരുടെ പ്രവർത്തികൾ, അവരുടെ ഇത്രയും ഇല്ലീഗൽ പ്രവർത്തികൾ
ഇപ്പം ശിക്ഷ കഴിഞ്ഞ് പുറത്ത് വരുമ്പോഴും അവർക്ക് ജീവിക്കാനുള്ള വക അവർ ജയിലിനുള്ളിൽ നിന്ന് തന്നെ ഉണ്ടാ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ജയിൽ ഉണ്ടാക്കുന്നു.
അതും മയക്കുമരുന്ന് വിറ്റിട്ട്.
അതും ഈ എന്താ അധിക നിയമം കാക്കുന്നവരാണ് ചുറ്റും നിന്നിട്ടാണ് അവർ ഇത്തരം ആ, ലഹരി കച്ചവടം മറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്ന് പറയും.
അതെ അതെ, അവരുടെ അവരുടെ തന്നെ അനുവാദത്തോടു കൂടി തന്നെ, അല്ലാതെ പോലീസുകാരുടെ അനുവാദം ഇല്ലാതെ നടക്കില്ലല്ലോ.
അതെ, നടക്കും
കാരണം അവരൊരു നടപടി എടുക്കണമെന്ന് തീരുമാനിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ ഇതൊക്കെ.
തീരുമാനം.
പക്ഷെ അത് സ്വീകരിക്കുന്ന അത്തരത്തിലുള്ള നടപടി ഉണ്ടാകുന്നുമില്ല, അവർ അവരുടെ ജോലി ചെയ്യുന്നുമില്ല, ഇതുപോലെയുള്ള പ്രവർത്തികൾ നടന്നുകൊണ്ട് ഇരിക്കുകയും ചെയ്യുന്നു.
ഉം.
അപ്പം സത്യം പറഞ്ഞാൽ മാത്രമല്ല ഈ വിടുതൽ ഹർജി എന്ന് പറയുന്ന വിടുതലിൻ്റെ ഒരു കാര്യം നമ്മൾ പറഞ്ഞു.
അതെ, നല്ല നടപ്പാണ് അല്ലേ?
അപ്പം അതെ, അപ്പം
നല്ല നടപ്പുള്ളവർക്കാണല്ലോ ജയിലിൽ നിന്ന് വിടുതലൊക്കെ കൊടുക്കുന്നത്. അത് അങ്ങനെയല്ല, ഇത് പരോളിന് വേണ്ടിയിട്ടുള്ള ഏതാണെന്ന് പറഞ്ഞിട്ടുള്ള ആ, പ്രസ്താ വിശദീകരണമൊക്കെ വന്നു.
അതെ ഉം വിശദീകരണമൊക്കെ വന്നു. പക്ഷെ അതങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. കാരണം ഇങ്ങനെ ട്രീറ്റ് ചെയ്യപ്പെടുന്ന പ്രതികളെ ഈ വിടുതൽ കൊണ്ട് അർത്ഥമാക്കുന്നത് എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് ഉദ്ദേശിക്കാവുന്നേ ഉള്ളൂ. കാരണം എന്താണ് നല്ല നടപ്പെന്ന് ഇവരും കൂടെ പറയണ്ടേ.
ഉം.
മാത്രമല്ല, പരോൾ അനുവദിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ഒരു അപേക്ഷ നൽകിയതെന്നാണ് പറയുന്നത്.
ഉം. അപേക്ഷ പറയും.
പക്ഷേ വിടുതലെന്ന് മാത്രമാണ് ആ ഒരു കത്തിൽ സൂചിപ്പിച്ചിട്ടുള്ളത്.
കത്തിലത് കൃത്യമായിട്ടില്ല.
അതെ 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 പരോളിന് പരോളെന്നും വിടുതലിന് വിടുതലെന്നും രണ്ടും രണ്ടർത്ഥമാണല്ലോ.
പരോളാണോ അതോ വിടുതലാണോ എന്നുള്ള കാര്യം വ്യക്തമായിട്ടില്ല അല്ലേ? വിടുതൽ വിടുതൽ ആ ഉം.
അപ്പോൾ അത് വിശദീകരണം നൽകേണ്ടതുണ്ട്. പക്ഷേ ഈ
എന്തായാലും ഇരുപത് വർഷത്തേക്കെങ്ങാണ്ട് ഈ വിടുതൽ ശിക്ഷ ഇളവ് അനുവദിക്കരുത്, ശിക്ഷാ ഇളവൊന്നും അനുവദിക്കരുത് എന്ന ഹൈക്കോടതി വിധി നിലനിൽക്കെയാണ് ഇത്തരം നടപടികളൊക്കെ നടക്കുന്നത്.
അതെ പരോള് പോലും അതെ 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 അപ്പം അപ്പം അതാ പറഞ്ഞത്, ഇവർക്ക് സ്വാധീനമുണ്ട്. രാഷ്ട്രീയ സ്വാധീനം തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി എന്ന് പറയുന്നത്.
പ്രധാനം.
അപ്പം സർക്കാരിനെ സംബന്ധിച്ച് അവരുടെ ഒരു സ്റ്റാറാണ് അവർക്ക്.
ഉം.
ഇവർക്ക് ഫാൻസ് പേജ് വരെ ഉണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സത്യം എന്ന് പറയുന്നത്.
ഉം.
അപ്പം അങ്ങനെയുള്ള ഒരാളുകൾക്ക് സർക്കാർ നൽകുന്ന പരിഗണനയുടെ ഭാഗം തന്നെയാണത്.
ഉം.
ഒരിക്കലും ഇത്തരത്തിലുള്ള പ്രവണതകളിൽ നിന്ന് അവർ പിന്നോട്ട് പോയിട്ടില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
മനസ്സിലാക്കും.
കാരണം ഇവർ തിരിച്ചിറങ്ങി വന്നാലും ഈ കറക്ഷൻ സെന്റർ എന്നാണ് സാധാരണ ജയിലുകളെ പറയാറുള്ളത്. കറക്ഷൻ സെന്റർ എന്ന് പറഞ്ഞാൽ പിന്മാ അല്ലെങ്കിൽ ബോധോദയം ഉണ്ടാകുക അല്ലെങ്കിൽ മനമാറ്റം ഉണ്ടാകുക എന്നൊക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഉം.
പക്ഷേ ഇതങ്ങനെയല്ല.
ഉം.
അവർ ചെയ്ത ഒരു കൊലപാതകത്തിൻ്റെ പേരിൽ അവർ കുറച്ച് നാളത്തേക്ക് നാട്ടിൽ നിന്ന് മാറി നിൽക്കുന്നു എന്ന് മാത്രമല്ല, അവർ തിരിച്ചിറങ്ങി വരിക ഇതിലും ഭീകരമായിട്ടുള്ള ക്രിമിനലുകളായിട്ട് തന്നെയായിരിക്കും ഇവർ ഇറങ്ങി വരിക.
ക്രിമിനൽ
അതിനപ്പുറത്തേക്കൊന്നും സംഭവിക്കാനില്ല ഇവർക്ക്. കാരണം ഇവരാവശ്യപ്പെടും, ഇവർക്ക് പരോള് കിട്ടുന്നുണ്ട്, ഇവർക്ക് ജീവിക്കാൻ വേണ്ട സൗകര്യങ്ങൾ കിട്ടുന്നുണ്ട്,
ഉം. ആവശ്യമനുസരിച്ച് അല്ല, അവര് ഉദ്ദേശിക്കുന്ന പ്രവർത്തികളൊക്കെ ഉള്ളിൽ നിന്ന് തന്നെ നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്. കാരണം അവരെ സംബന്ധിച്ചതൊന്നുമല്ല. കാരണം ജീവിക്കുന്ന സ്ഥലത്തിന് ചുറ്റുപാടും കുറച്ച് ഉയർന്ന മതിലുകളുണ്ടെന്നുള്ളത് ഒഴിച്ചാൽ ഇവർക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നും ഇവരെ സംബന്ധിച്ചില്ല. ഇവരുടെ കുറ്റകൃത്യങ്ങളെല്ലാം നിർബാധം തുടരുന്നുമുണ്ട്, എല്ലാം ഉണ്ട്. അതിനപ്പുറത്തേക്ക് ഇതിനകത്തോട്ട് ബന്ധപ്പെട്ട് ഇവരൊരു ശിക്ഷയായിട്ട് പോലും അതിനെ കാണുന്നില്ല എന്നുള്ളതാണ് ഇതിനകത്തൊരു പ്രശ്നം എന്ന് പറയുന്നത്. അത് സർക്കാർ അത് അനുവദിച്ച് കൊടുക്കുന്നുമുണ്ട്. കാരണം സർക്കാർ മാത്രമല്ല, ഈ പറയുന്ന ജയിൽ വകുപ്പും ഉദ്യോഗസ്ഥരും അനു അത് അനുവദിച്ച് കൊടുക്കുന്നുണ്ട്. മറ്റുള്ള പ്രതികൾക്ക് കിട്ടാത്ത പ്രിവിലേജുകൾ ഇവർക്ക് കിട്ടുന്നിടത്താണ് ഈ പ്രശ്നം വരുന്നത്. അപ്പോൾ അവരത് കൃത്യമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രിവിലേജുകൾ അവർക്ക് കിട്ടാൻ കൃത്യമായിട്ട് സർക്കാർ അതിന് സഹായം ചെയ്ത് നൽകുന്നുമുണ്ട്.
സഹായിച്ചു.
അതിന് ആവശ്യമായിട്ടുള്ള ഉദ്യോഗസ്ഥരും ആ കൂട്ടത്തിൽ തന്നെ ഉണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ അകത്തൊരു വസ്തുത എന്ന് പറയുന്നത്. അപ്പം എന്തായാലും വാർത്തകൾ പുറത്തു വരുന്നുണ്ട്,
അല്ല, ഇത് ഇതുപോലത്തെ വാർത്തകൾ ഇനിയും പുറത്തു വരുമെന്നല്ലാതെ ഇതിൽ ഇതിൽ കൂടുതൽ വേറെ മാറ്റങ്ങളൊന്നും സംഭവിക്കാനില്ല.
മാറ്റം സംഭവിക്കാനില്ല. കാരണം അല്ലെന്നുണ്ടെങ്കിൽ എന്താ പറയുക, സർക്കാർ മാറിയതുകൊണ്ടും എന്തെങ്കിലും പ്രശ്നം മാറ്റം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത്തരത്തിലുള്ള പ്രതികൾക്ക് ഉണ്ടാകുന്ന ഒരു ബേസ് എന്ന് പറയുന്നത് നമുക്കറിയാം, ഉമ്മൻചാണ്ടി സർക്കാർ ഭരിച്ചുകൊണ്ടിരുന്ന കാലത്താണ് ഇവർക്ക് ഇവർ ജയിലിൽ പോകുന്നത്.
ഉം.
അന്ന് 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 പോലും ഇവർ നടത്തിയിട്ടുള്ള ഇത്തരം വാർത്തകൾ നമ്മൾ ആദ്യം പറഞ്ഞു. അപ്പം അന്ന് പോലും അവർക്ക് ആ തുടക്കത്തിൻ്റെ സമയത്ത് പോലും ഇവർക്ക് ഇത്തരത്തിലുള്ള പരിഗണന കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അതിൻ്റെ ഇരട്ടി അവർക്ക് കിട്ടും. അപ്പോൾ സർക്കാർ മാറിയാലും കിട്ടും.
ഉം.
അതിപ്പം എന്താ പറയുക, ഇത്തരത്തിലുള്ള ആയുധം കൊടുത്തു വിടുന്നവന്മാർ ചിന്തിക്കേണ്ട കാര്യമാണ്, ഇതൊക്കെ പ്രോത്സാഹിപ്പിക്കേണ്ട കാര്യമാണോ എന്നുള്ള പാർട്ടിക്കുള്ളിൽ തന്നെ തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്.